M G യൂണിവേഴ്സിറ്റിയുടെ B S C Malayalam semester ത്രീയിലെ ഞണ്ടുകളുടെ നാട്ടിലെ ഒരു ഇടവേള എന്ന ചന്ദ്രമതി ടീച്ചറിന്റെ ലേഖനം ഒരു അതിജീവനത്തെക്കുറിച്ച്, അവരുടെ രോഗം വന്ന്, ക്യാൻസർ എന്ന രോഗം വന്ന് ടീച്ചർ അത് അതിജീവിച്ചതിനെ കുറിച്ചാണ് ഞണ്ടുകളുടെ നാട്ടിലൊരു ഇടവേള എന്ന ലേഖനത്തിൽ പറയുന്നത്. ഭർത്താവും രണ്ട് മക്കളുമുള്ള തൃപ്തികരമായ ജീവിതം നയിച്ചിരുന്ന കോളേജ് അധ്യാപികയും എഴുത്തുകാരിയുമായ ചന്ദ്രമതി ടീച്ചർ താൻ കടന്നുപോയ ക്യാൻസർ എന്ന രോഗത്തിന്റെ ക്ലേശകരമായ ദിനങ്ങളെക്കുറിച്ചും അതിജീവനത്തെക്കുറിച്ചും എഴുതിയ ഓർമ്മക്കുറിപ്പുകളാണ് ഞണ്ടുകളുടെ നാട്ടിൽ ഒരിടവേള. മാരക രോഗമെന്നല്ല, ചെറിയ രോഗത്തെ പോലും നമ്മൾ ഭയപ്പെടുന്നു. അപ്പോൾ ക്യാൻസർ എന്ന രോഗത്തെക്കുറിച്ചും അതിൻ്റെ അത് വന്നാൽ എങ്ങനെ അതിനെ നേരിടണമെന്നും ഈ പുസ്തകത്തിൽ പറയുന്നു. കീഴടങ്ങാതെ ധൈര്യമായി നേരിടാനും ക്യാൻസറിനെ കീഴ്പ്പെടുത്താനുള്ള പ്രേരണയും ഈ പുസ്തകത്തിലൂടെ ടീച്ചർ നൽകുന്നുണ്ട്. അപ്പം മാരകമായ ഏതൊരു രോഗത്തിനും ശരീരം തരുന്ന മുന്നറിയിപ്പുകളെ നമ്മൾ അവഗണിക്കുന്നു, എന്നിട്ട് സ്വയം ചികിത്സിക്കുന്നു. അതിൻ്റെ അപകടത്തെക്കുറിച്ചാണ് പുസ്തകത്തിന്റെ ആദ്യ ഭാഗത്ത് പറയുന്നത്. അപ്പൊ രോഗി ഒരു വേള ഒരു സമയം അങ്ങനെയാണല്ലോ, നമുക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ കുടുംബാംഗങ്ങളെ അറിയിക്കുമ്പോൾ അവരെ നിസ്സാരമായിട്ട് തള്ളിക്കളയും. അപ്പോൾ മനഃപൂർവ്വമല്ലാത്ത നിസ്സംഗതയാണ് ഇതെങ്കിലും അത് തെറ്റാണ്. ക്യാൻസറാണ് തനിക്കെന്ന് വിശദ പരിശോധനയിൽ അറിയുമ്പോൾ ഏത് രോഗിയെ പോലെ ടീച്ചറും അടിപതറുന്നു. പക്ഷേ നമ്മൾ അങ്ങനെ വിഷമിക്കരുത് എന്നാണ് ടീച്ചർ തൻ്റെ പുസ്തകത്തിൽ പറയുന്നത്. അപ്പൊ ബന്ധു കൂടിയായ ഡോക്ടർ വല്യത്താനാണ് ഇത് പറഞ്ഞ് ടീച്ചറിനെ മനസ്സിലാക്കിയത്. സ്ട്രെസ്സിന്റെ ദൂഷ്യവശങ്ങളെ കുറിച്ചാണ് വല്യത്താൻ ഡോക്ടർ പറഞ്ഞു കൊടുത്തത്. സ്ട്രെസ് വരുമ്പോൾ കോശങ്ങൾ സാധാരണ വളരുന്നതിനേക്കാളും ക്രമാതീതമായ വേഗത്തിൽ വളരുന്നു. അപ്പോൾ പാപ്പിലോമ പോലുള്ള കുഴപ്പക്കാരല്ലാത്ത ട്യൂമറുകളെ പോലും നമ്മുടെ സ്ട്രെസ് കൊണ്ട് അത് ക്യാൻസറായി മാറും. അപ്പോൾ അബ്നോർമലായിട്ട് ഒരു കോശം വളരുന്നതിനെ സ്പീഡാക്കാൻ മനുഷ്യന്റെ സ്ട്രെസ് സഹായിക്കുന്നു. അതുകൊണ്ട് അസ്വസ്ഥതയും സംശയവും പേടിയുള്ള മനസ്സ് ഉപേക്ഷിക്കുക. മനസ്സിന്റെ ശക്തി കൊണ്ട് ശരീരത്തെ കീഴ്പ്പെടുത്താനാണ് മനസ്സ് കൽപ്പിക്കുന്നത്. അപ്പം ശരീരം മനസ്സിനെ അനുസരിക്കുന്ന അവസ്ഥയായാൽ ക്യാൻസർ നമുക്ക് അതിനെ നേരിടാൻ കഴിയും. ഇപ്പോൾ ക്യാൻസറിന് കീമോതെറാപ്പി ഉണ്ട്, റേഡിയേഷൻ ഉണ്ട്, സ്റ്റീറോയിഡ് ഗുളികകളുണ്ട്. പക്ഷെ പൂർണ്ണ ഫലം കിട്ടണമെങ്കിൽ കരുത്തുള്ള ഒരു മനസ്സ് തന്നെ വേണം. മനസ്സിനെ ഒരു തരത്തിൽ അസ്വസ്ഥമാക്കരുത്. അപ്പോൾ ക്യാൻസറിനെ കുറിച്ച് അറിയാനുള്ള വായനകളിൽ അനാറ്റമി ഓഫ് ആൻ ഇൽനെസ് എന്ന നോർമൻ കസിൻസിന്റെ പുസ്തകത്തിൽ, നോർമൻ കസിൻസ് എഴുതിയ പുസ്തകമാണിത്. നിഷേധ വികാരങ്ങൾ, നെഗറ്റീവ് തിങ്കിങ് ക്യാൻസർ കോശങ്ങളുടെ വളർച്ച ത്വരിതപ്പെടുത്തും, സ്പീഡിലാക്കും.
അപ്പോൾ പോസിറ്റീവ് വികാരങ്ങൾ ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടയുമല്ലോ. അപ്പൊ ചിരി, സന്തോഷം, പ്രസാദാത്മകത ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഒരു കാലത്ത് കസിൻസിന്റെ ഈ സിദ്ധാന്തത്തെ വൈദ്യശാസ്ത്രം പുച്ഛിച്ചെങ്കിലും ഇപ്പോഴത് അംഗീകരിക്കുന്നു. ഒരു തവണ പൊട്ടിച്ചിരിക്കുമ്പോൾ ഒരു പിടി ക്യാൻസർ രോഗങ്ങൾ മരിക്കുന്നു. അപ്പൊ ദൈവവിശ്വാസവും പ്രാർത്ഥനയും കൂടി പോസിറ്റീവ് വികാരങ്ങൾ ഉൾപ്പെടുത്താം. അപ്പൊ ഒരു ക്യാൻസർ രോഗി സന്തോഷിക്കുക, ദൈവചിന്തയിൽ നിൽക്കുക, വിശ്വാസത്തിൽ നിൽക്കുക, പ്രാർത്ഥനയിൽ നിൽക്കുക. പിന്നെ ഡോക്ടർ വലിയത്താൻ ടീച്ചർ നൽകിയ ആർ എം ലാലായുടെ സെലിബ്രേഷൻ ഓഫ് the cells എന്ന പുസ്തകത്തിൽ പ്രാർത്ഥനയുടെ ശക്തിയെ പറ്റി വിവരിക്കുന്നുണ്ട്. അപ്പൊ ലാലായുടെ ഒരു സുഹൃത്തിന് ഇതുപോലെ പ്രാഥമിക പരിശോധനയിൽ ക്യാൻസർ ആണെന്ന് പറഞ്ഞു. സി ടി സ്കാൻ എടുത്ത് കിട്ടിയപ്പോൾ ശനിയാഴ്ച ഡോക്ടർ പറഞ്ഞു സംശയം ശരിയാണ്. അപ്പൊ ബോംബെയിൽ ഏഴ് ദിവസത്തെ പ്രാർത്ഥന കൊണ്ട് രോഗികളെ ചികിത്സിക്കുന്ന ഒരു പുരോഹിതനുണ്ട്. അപ്പോൾ ഞാൻ ലാല ആ സുഹൃത്തിനെ പുരോഹിതന്റെ അടുക്കൽ കൊണ്ടുവന്നു. അദ്ദേഹം രോഗിയുടെ ശരീരത്തിൽ തൊട്ട് പ്രാർത്ഥിച്ചു. ലാലയും രോഗിയും ഉള്ളഴിഞ്ഞ് പ്രാർത്ഥിച്ചു. ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ. രോഗിയെ കോളനോസ്കോപ്പി ചെയ്തപ്പോൾ അത്ഭുതം, സി ടി സ്കാനിലുള്ള ഒരു ബ്ലോക്കും അതിനകത്ത് കാണുന്നില്ല. ഡോക്ടർമാർ ഒന്നുകൂടെ സ്കാൻ ചെയ്ത് നോക്കിയെങ്കിലും രോഗി സൗഖ്യമായി എന്ന് പറഞ്ഞവരെ പറഞ്ഞു വിടുകയാണ് ചെയ്തത്. അപ്പൊ നന്ദി പറയാൻ ചെന്ന ലാലയോട് പുരോഹിതൻ പറഞ്ഞത്, ഞാനല്ല സുഖപ്പെടുത്തിയത്, യേശുക്രിസ്തുവാണ്. അപ്പൊ ക്യാൻസർ രോഗത്തിന്റെ ദുരിത ദിനങ്ങളിൽ താൻ കൂടുതൽ സമയം ചെലവഴിച്ചത് ആത്മീയ കേന്ദ്രങ്ങളിലാണെന്ന് ചന്ദ്രമതി ടീച്ചർ പറയുന്നുണ്ട്. അപ്പൊ ക്യാൻസർ രോഗികൾക്ക് ഏറ്റവും പേടി കീമോതെറാപ്പിയാണ്, റേഡിയേഷനുമാണ്. അപ്പൊ അത് ഈ പുസ്തകത്തിൽ ചന്ദ്രമതി ടീച്ചർ പറയുന്നത് പേടിക്കേണ്ട കാര്യമല്ല. സന്ദർശകരെത്തുമ്പോൾ അവർ ക്യാൻസർ രോഗബാധിതരെ ആശ്വസിപ്പിക്കുന്ന തരത്തിലായിരിക്കണം പെരുമാറേണ്ടത്. ക്യാൻസർ രോഗമാകുന്ന ഞണ്ടുകളോട് കീമോ ഭടന്മാർ യുദ്ധം ചെയ്യുന്ന സമയത്ത് രോഗി ധൈര്യം കൊണ്ടും മനസ്സിലെ പ്രസാദാത്മകത കൊണ്ടും ഈ കീമോ ഭടന്മാരെ സഹായിക്കണം. അപ്പൊ രോഗിയെ സഹായിക്കുന്ന തരത്തിലായിരിക്കണം ആ സമയത്തുള്ള എല്ലാവരുടെയും പ്രവർത്തനം. എന്തുകൊണ്ടാണെന്നറിയില്ല, ദൈവത്തിന്റെ സ്വന്തം നാട് ക്യാൻസറിന്റെ നാടായി മാറും. മരണത്തെ മുഖാമുഖം കാണാതെ ജീവിതത്തെ അറിയാൻ ഒരു മാർഗവും നമുക്കില്ല. ജീവിതമുള്ളിടത്തൊക്കെ എന്തുണ്ട്? മരണമുണ്ട്. ഞണ്ടുകളുടെ നാട്ടിലൊരു ഇടവേള എന്ന ഗ്രന്ഥത്തെ ആധാരമാക്കിയുള്ള സിനിമയാണ് രണ്ടായിരത്തി പതിനേഴിൽ ഇറങ്ങിയ ഞണ്ടുകളുടെ നാട്ടിൽ ഒരു ഇടവേള എന്ന ചലച്ചിത്രം. ശാന്തി കൃഷ്ണയും ലാല് നിവൻ പോളിയുമാണ് അതിലെ പ്രധാന കഥാപാത്രങ്ങൾ. ചന്ദ്രമതി ടീച്ചറിന്റെ ഓർമ്മകൾ കുറിപ്പിനെ അടിസ്ഥാനമാക്കിയാണ് സിനിമയിലെ ക്യാൻസർ എന്ന മാരക രോഗത്തെ രോഗിയും കുടുംബാംഗങ്ങളും സ്വീകരിക്കുന്ന വിധം. അപ്പൊ അത് സിനിമയിൽ കുറെ കൂടെ ഹാസ്യമൊക്കെ ചേർത്ത് അവതരിപ്പിച്ചിരിക്കുന്നു. അപ്പൊ ഈ ഒരു കൃതിയെക്കുറിച്ച് അപ്പൊ നിങ്ങൾക്ക് ഞണ്ടുകളുടെ നാട്ടിലെ ഒരു ഇടവേള എന്ന സിനിമയും കൂടെ ഇതിനോടൊപ്പം കാണാം. അപ്പൊ ഇങ്ങനെ തന്റെ ജീവിതത്തിൽ ക്യാൻസർ വന്നപ്പോൾ താൻ എങ്ങനെ അതിനെതിരെ പോരാടി എന്ന് ചന്ദ്രമതി ടീച്ചർ വിവരിക്കുന്ന പുസ്തകമാണ് ഞണ്ടുകളുടെ നാട്ടിലൊരു ഇടവേള. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.